ഞാനിപ്പോ ഉള്ളതേ കോടഞ്ചേരി മഞ്ഞുവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ബാലി എന്നൊരു ഫ്രൂട്ട് നിങ്ങളെ കാണിച്ചിരുന്നു, സലാക് ഫ്രൂട്ട് അല്ലെങ്കിൽ പിന്നെ സ്നേക്ക് ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത്. അത് നമ്മുടെ നാട്ടിലും ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ദാ നോക്കിക്കേ, ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ 5 വെറൈറ്റി ഉണ്ട് കേട്ടോ. അന്ന് നമ്മൾ അവിടെ ഒരു വെറൈറ്റിയെ കണ്ടിട്ടുള്ളൂ, അതായത് ഈ സാധനം. പക്ഷേ ഇവിടെ 5 വെറൈറ്റി ഉണ്ട്. അപ്പൊ ഇത് കൃഷി ചെയ്യുന്ന കർഷകനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, വായോ. അപ്പൊ നമസ്കാരമുണ്ട്. ഇരിക്ക്, നമുക്ക് എന്തായാലും ഇത് കാണണമെങ്കിൽ ഇരുന്നോണ്ട് ചെയ്യണം.
ശരി.
അപ്പൊ നമസ്കാരം, പേരൊന്ന് പറയുവോ?
നമസ്കാരം. സുരേഷ്.
ഇത് എത്ര വർഷമായി സലാക് ഫ്രൂട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
12 കൊല്ലം കഴിഞ്ഞു.
അതെ അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിന്റെ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
5 വെറൈറ്റി.
ഏതൊക്കെയാ അതൊന്ന് പറയാവോ?
ഈ കാണുന്നത് പോണ്ടോക്ക് എന്ന് പറഞ്ഞാൽ, പിന്നെ സ്പിന്നി സലാക്ക്, ഗുലാ പസീർ, റെഡ് സലാക്ക്, വൈറ്റ് സലാക്ക്.
ആ ആ ആ ആ ആ അപ്പൊ ഇതെല്ലാം നമ്മുടെ ഇവിടെ കായ്ച്ചോ?
എല്ലാം നമ്മുടെ അവിടെ കഴിച്ചില്ല, മൂന്നെണ്ണം നമ്മുടെ അവിടെ കഴിച്ചു.
കായ്ച്ചു. ഓക്കെ. അപ്പൊ ഇതിന് എത്ര നാളത്തെ വിളവുണ്ട്?
ഇത് പൂ വിരിഞ്ഞ് 5-ാം മാസം പഴമാകും.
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 ഇത് 5 മാസം കൊണ്ട് ഇത് പഴമാകും.
പഴമാകും.
ഓക്കെ. അപ്പൊ ഇതിനൊരു പ്രത്യേകത ഉണ്ട് ഈ ചെടിക്ക്, ഇത് ഭയങ്കര മുള്ളാണല്ലേ?
മുള്ളാണ്, മുള്ളില്ലാത്ത ഇനമുണ്ട്, ഇനമുണ്ട്.
മുള്ളില്ലാത്ത ഇനവും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും നമ്മുടെ വേലിയുടെ സൈഡിൽ ആയിട്ട് വെക്കുവാണെങ്കിൽ കുറച്ച് മുള്ളംപന്നിയുടെ അങ്ങനത്തെ ശല്യം ഉണ്ടാവില്ല അല്ലെ? അങ്ങനെയുണ്ടോ?
അങ്ങനെ നിങ്ങൾ ഉദ്ദേശിച്ച ഒരിക്കലും ഈ കൃഷിയിലോട്ട് പോകണ്ട.
അതെ അല്ലേ?
കാരണം ഇതിനൊരു അകലം കൊടുത്താലേ ഒരു ചെടി ഉണ്ടാവുള്ളൂ.
അതെ അല്ലേ?
നമുക്കറിയാം, എത്ര അടുത്ത് വെച്ചാലും ഒരു ചെടിക്ക് വേണ്ട വളർച്ച കിട്ടണമെങ്കിൽ, അല്ല ഞാനിത് ഒരുപാട് വീഡിയോ കണ്ടു, പന്നീനെ ഒഴിവാക്കാം, മൃഗശല്യം ഒഴിവാക്കാം, അത് ശരിയാണ്.
ആ ആ ആ
ആനേനെയൊക്കെ ഒഴിവാക്കാൻ നമുക്കൊരു അതിര് വഴി കുറേയൊക്കെ ചെയ്തുകൊണ്ട് ഇത്തരമല്ല, ആ സ്പിന്നി സലാക്കിൻ്റെ ആണെങ്കിൽ കുറച്ചും കൂടെ ഇതായിരിക്കും.
ആ ആ
പക്ഷേ ഇത് അത്ര പ്രായോഗികമല്ല.
ആ
ഇത് എന്താ വെച്ചാൽ നമുക്ക് കായ കിട്ടണമെന്ന് ഉദ്ദേശിച്ചാണ്, പഴം കിട്ടണമെന്ന് ഉദ്ദേശിച്ചാണ് ചെയ്യുന്നെങ്കിൽ നമുക്കിത് ഇതുപോലെ ചെയ്യണം.
ആ
അതായത് ഒറ്റ ചെടി, ഒറ്റ ചെടി.
അകലത്തിൽ നടണം, ഒറ്റച്ചെടി.
അതായത് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ എന്താ പറയുക, അരിക്കപ്പാമ്പ് ആ ഒരു കവുങ്ങ് വർഗ്ഗമാണ്, അതിന് ചുവട്ടുന്ന തൈകളുണ്ടാവും, അതേപോലെ ഇതിന് ചുവട്ടുന്ന തൈകളുണ്ടാവും.
ആ ആ ആ
അപ്പോൾ നമുക്ക് ഇതിനകത്ത് പഴങ്ങൾ കിട്ടാൻ സാധ്യത കുറവാണ്.
കുറവാണ്. അപ്പൊ ഇതിന്റെ വിത്താണോ പാകുന്നത്?
അതെ, വിത്ത് പോകും. ആ
അതെ അല്ലേ? അതുപോലെ തന്നെ ഈ ഇതിന്റെ ഈ പഴത്തിന് ഈ 5 വെറൈറ്റിക്കും ഒരേ ടേസ്റ്റ് ആണോ?
അല്ല, എല്ലാത്തിനും പല ടേസ്റ്റാണ്.
അല്ല. ആ ആ
ചിലതിന് പുളി ചേർന്ന മധുരം, ചിലതിന് നല്ല മധുരം. എന്താ പറയുക, ഇച്ചിരി കട്ടിയാണ്. ചക്കച്ചുള നമ്മൾ പുളിച്ച് വരുന്ന ആ ഒരു സ്വഭാവത്തിലാണ് ഈ പഴം.
ആ
ഇതല്ലാതെ കുറച്ചും കൂടെ നമ്മൾ ഈത്തപ്പഴം കഴിക്കുന്ന പോലെ കുറച്ചും കൂടെ സ്മൂത്തായിട്ടുള്ള പഴം അതുമുണ്ട്.
ഇതിനൊരു പൈനാപ്പിളിന്റെ ഒരു ടേസ്റ്റും ഒരു ചക്കപ്പഴത്തിന്റെ ഒരു ടേസ്റ്റും നല്ല മധുരം.
പൈനാപ്പിളിൻ്റെയും ചക്കപ്പഴത്തിൻ്റെയും ടേസ്റ്റ്, പിന്നെ ആപ്പിളിൻ്റെ ഒരു സ്മെല്ല്.
ആ ആ ആപ്പിളിന്റെ ഒരു സ്മെല്ലും ഉണ്ട്. ഓക്കെ.
അത് ഇതിനാണ് എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ളത്. കാരണം ഇത് നമ്മൾ അങ്ങനെയാണ് അനുഭവപ്പെട്ടത്.
ആ ആ
പക്ഷേ ഗുലാപസീർ എന്ന് പറയുന്നതിനകത്തിന് അത്ര ആപ്പിളിൻ്റെ സ്മെല്ല് തോന്നിയില്ല.
ആ ആ ആ
ചക്കയുടെ ഫ്ലേവറാണ് അതിന് നമുക്ക് അനുഭവപ്പെട്ടത്.
നമ്മുടെ നാട്ടിൽ ഇത് വ്യാപകമായിട്ടുണ്ടോ? ഇത് ഇല്ല.
ഇല്ല, നമ്മൾ തന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ആദ്യം ഇവിടെ കൃഷി ചെയ്തത്. ഇത്ര കൊല്ലം ഒരു 12 കൊല്ലം എന്ന് പറയുന്നത് അതിന് പുറകോട്ട് ഒരാൾക്കുണ്ടോയെന്ന് എനിക്ക് അറിയില്ല.
ആ
ഇത് തന്നെ നമുക്ക് കേരളത്തിൽ ആദ്യമായിട്ട് കഴിച്ചത് നമ്മൾ തന്നെ ആയിരുന്നു ആദ്യം.
ഇത് ഒരു ചെടി നട്ടാൽ എത്ര വർഷം കൊണ്ട് കായ്ക്കും?
മൂന്നാം കൊല്ലം.
3-ാം കൊല്ലം കായ്ക്കും.
ആ
പ്രത്യേക സംരക്ഷണം അങ്ങനെ ഒന്നുമില്ല.
സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തെങ്ങും കവുങ്ങൊക്കെ കൃഷി ചെയ്യുന്ന പോലെ ഒരു തടമൊക്കെ എടുത്ത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മൂന്നാം കൊല്ലം പൂവിടും.
ആ
പൂവിട്ട് കഴിഞ്ഞാലുള്ള പ്രത്യേകത ഞാനൊരു പറഞ്ഞുതരാം. ആണും പെണ്ണും ചെടി രണ്ടും വേണം.
രണ്ടും വേണം. ആ
അതായത് ആൺചെടിയിലെ പൂക്കൾ കൊണ്ടുവന്ന് ഇതിൽ പരാഗണം ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ നമുക്ക് കായ
പരാഗണം നടത്തി കൊടുക്കണം. ഓ അപ്പൊ ഈ വാനിലയുടെ ഒക്കെ പോലെ നമ്മൾ പരാഗണം ചെയ്തു കൊടുക്കണം.
വാനിലയുടെ അത്ര ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കാരണം വാനില എന്ന് പറയുന്ന ഓരോ പൂവിലും നമ്മൾ അതിന്റെ പോളിനേഷൻ ചെയ്യണം. ഇതങ്ങനെയല്ല. ഇതിന്റെ ആൺചെടിയുടെ പൂവ്, ആൺചെടിയുടെ പൂവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആൺചെടിയുടെ പൂവ് കൊണ്ടൊന്ന് മെല്ലെ ഇതിൽ തട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പൂമ്പൊടി ഇതിലോട്ട് പറന്ന് ചാടുക ചെയ്യുന്നത്.
ആ ഓക്കെ, അങ്ങനെ.
അങ്ങനെ. അപ്പോൾ ഇതിൽ പരാഗണം തന്നെ നടക്കും.
ഇവിടെ തൈകളൊക്കെ ഉണ്ടോ കൊടുക്കാൻ?
ആ തൈകൾ കൊടുക്കാണ്ട്.
അതെ അല്ലേ?
എല്ലാ ഇനത്തിൻ്റെ ഇല്ല. ഈ പോണ്ടോക്ക് എന്ന് പറയുന്ന ഏറ്റവും നല്ല ഇനത്തിൻ്റെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ആ
ഗുലാബ് നല്ല ഇനമാണ്, പക്ഷെ അതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ അല്ല.
ആ
ഇതിൻ്റെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ കഴിച്ചാലും ഇത്ര ആദായമായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ചെടിയായതുകൊണ്ടാണ് ഇത് തന്നെ തൈകൾ കൊടുക്കുന്നത്.
ആ ആ ഓക്കെ. ആ ആ ആ.
ഇപ്പം നിങ്ങളിത് കണ്ടു കാണും നമുക്കിത് എത്ര പ്രതീക്ഷയോടെ ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
അതെ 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 അതെ, നിറച്ചും കായുണ്ട്.
ഒരു രോഗം എന്ന് പറയുന്നത് ഇതിനെ കണ്ടില്ല. കാരണം ഓലയായിട്ടും 10-12 കൊല്ലം കഴിഞ്ഞു ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
അതെ. ആ നല്ല പോലെ നിറച്ച് കായ്ക്കുന്നുണ്ട്.
അതുകൊണ്ട് നല്ലപോലെ നിറച്ച് സീസൺ എന്ന് പറഞ്ഞാലേ കവുങ്ങ് നമുക്ക് ഒരു ശരാശരി കൊല്ലത്തിൽ 6 കൊല കിട്ടുള്ളൂ.
ഇതിന് സീസൺ ഉണ്ടോ? ആ ആ
അത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കായ നിന്ന് കഴിഞ്ഞ് പിന്നത്തെ അടുത്ത സീസണിലേക്ക് കായ വരിക എന്ന് പറഞ്ഞാൽ ഇതിനങ്ങനെയല്ല, ഒരു തണ്ടിനൊരു പൂക്കല അങ്ങനെയാണ്.
ആ. ഓ, അങ്ങനെയാണ്. ആ
അത് പോളിനേഷൻ ചെയ്യുകയാണെങ്കിൽ എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അവിടെ പൂക്കൾ വരുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, ഇതിവിടെ നിന്നു, പക്ഷെ ഇനി വരുന്നുണ്ട്.
ആ ആ.
അപ്പം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നടക്കും.
അപ്പൊ നമുക്ക് മറ്റേ ചെടികളും ഒക്കെ ഒന്ന് കാണാം.
കാണാം.
നമുക്കൊരെണ്ണം കഴിച്ചു നോക്കണ്ടേ? ഓക്കെ, ഇതാ കണ്ടോ, കഴിച്ചു നോക്കാം. കണ്ടോ, ഇതിനകത്ത് 3 സീഡാണുള്ളത്. കണ്ടോ, ഇതിന്റെ തൊണ്ടിനൊന്നും അത്ര വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് പൊളിച്ചെടുക്കാം. കണ്ടോ
ഒരു സാധാരണ അങ്ങനെയാണ്.
കണ്ടോ കണ്ടോ, 3 സീഡാണ്.
ആ, ഒരു പ്രശ്നമില്ല.
കണ്ടോ, കഴിച്ചു നോക്കാം. ഇത് കണ്ടോ, നമ്മൾ ബാലിന്ന് കഴിച്ചതിലും ടേസ്റ്റാണ് ഈ സാധനം. എനിക്ക് തോന്നുന്നു ആദ്യം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നല്ലത് തന്നു, പക്ഷെ നമ്മൾ വാങ്ങിയപ്പം ഇച്ചിരി വിളവ് കുറവുള്ളായിരുന്നു. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരവും ഒരു പൈനാപ്പിളും ചക്കയുടെയൊക്കെ ഒരു ടേസ്റ്റും ഉണ്ട്. നല്ലൊരു ഫ്രൂട്ടാണ്. ഇത് കണ്ടോ, ഓരോ മടലിലും ഇതിന് ഓരോ പൂ ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ? ഇതാ കണ്ടോ, ഇതിന്റെ പൂവാണ് ഇപ്പൊ ഈ മടലിൽ വന്നേക്കുന്ന പൂവാണിത്. കൈ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിനി വിരിയും. വിരിഞ്ഞു കഴിഞ്ഞിട്ട് വേണം നമ്മൾ പൂമ്പൊടി കൊണ്ട് തട്ടിക്കൊടുക്കാൻ. ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി അല്ലേ?
അതെ, രണ്ടാമത്തെ വെറൈറ്റി ഇത് സ്പിന്നി സലാക്ക്.
ഇതിന്റെ പേരെന്താ? ഓക്കെ, ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞായിരുന്നോ? കഴിച്ചു നോക്കിയായിരുന്നോ?
ഇല്ല, ഇത് കഴിച്ചില്ല, നമുക്ക് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
അതെ അല്ലേ?
ആ
2 കൊല്ലം നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ രണ്ട് കൊലയുണ്ട്. രണ്ട് കൊലയല്ല, അതൊറ്റ കൊലയിലെയാണ്.
അതെ അല്ലേ?
ഒറ്റ കൊല. ഇതാണ് അതിൻ്റെ പൂക്കല. ഇതാ വരുന്നു, ഇത് തണ്ട് വരുന്ന പൂക്കലയുടെ.
ആ ആ ആ ആ ആ
അതൊരു പൂക്കലയുടെ തണ്ട, ഒറ്റ തണ്ടാണ് അത്. അതിൽ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതുപോലെ വരും, ഇതുപോലെ വരും, പൂക്കൾ വരും.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ആ ഒരു തണ്ടിലാണ് ഓരോ പൂക്കലയിലുമാണ് ഇതേപോലെ ഓരോ കൊല ഉണ്ടാകുന്നത്.
ആ ആ ആ ആ ഓക്കെ.
ഇത്
ആ ആ ആ ആ ആ. ഇതിന് വളർച്ചയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വളർച്ചയുണ്ട്.
ആ അതെ അല്ലേ?
ഇതിപ്പോൾ 2 മാസമായിട്ടുള്ളൂ. ആ അതെ.
ഓക്കെ. ഇത് വേറൊരു വെറൈറ്റി കേട്ടോ, കൊള്ളാം. ഇതാണ് നമ്മുടെ ആൺചെടി അല്ലേ?
ആ, വൈറ്റ് സലാക്കിൽ ആൺചെടി, ആൺചെടി.
വൈറ്റ് സലാക്കിലെ ആൺചെടി. ഇതാണ് അതിന്റെ പൂ കേട്ടോ. ഈ പൂവാണ്, ഈ പൂമ്പൊടിയാണ് നമ്മൾ ആ ചെടിയിലൊക്കെ, പെൺചെടിയിലൊക്കെ കൊണ്ട് തട്ടിക്കൊടുക്കുന്നത്.
അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം.
അപ്പം
ഇതിപ്പോൾ അതിൻ്റെ ഒരു പൂക്കൾ നല്ല രീതിയിലുള്ളത് നശിച്ചു പോയതാണ്.
ആ
അതായത് അതിൻ്റെ പൂ നശിച്ചു പോയിട്ട് ഇതാണ് ആൺചെടി.
ആ
ആൺചെടിയുടെ പ്രത്യേകത ഇതുപോലെയാണ്, അടുത്തടുത്ത് ഇങ്ങനെ പൂക്കളുണ്ടാവും. ഇത് പൂ വിരിഞ്ഞ് വരുന്ന സമയത്ത് റെഡ് നിറമായിരിക്കും. റെഡ്, അതിൽ പൂമ്പൊടി മഞ്ഞ കളറിൽ നിറഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ എല്ലാവരും പറയുകയാണ്, ഇതിൻ്റെ സീക്രട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പൂവ് കൊണ്ടുപോയിട്ട് നമ്മൾ പെൺചെടി നേരത്തെ കാണിച്ചിരുന്നു. ആ ചെടിയിൽ കൊണ്ടുപോയിട്ട് ഒരു പൂവുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണത്തിൽ പരാഗണം ചെയ്യാം.
പരാഗണം ചെയ്യും.
അപ്പോൾ നമ്മൾ മെല്ലെ ഒന്ന് തട്ടി കൊടുക്കാം മുകളിൽ. അപ്പോൾ അതിലോട്ടെത്തി പരാഗണം തന്നെ നടന്നോളും. പക്ഷെ അകലെ മുള്ളായതുകൊണ്ട് ഇച്ചിരി അകലെ നിന്ന് തട്ടിയാൽ മതി. വാനില എന്ന് പറയുന്ന സാധനം ചെയ്യുന്ന അത്രയൊന്നും ഒരു ബുദ്ധിമുട്ടോ ഇല്ല.
ബുദ്ധിമുട്ടില്ല.
ഈ ഒരു കൊലയുണ്ടെങ്കിൽ നമുക്കൊരു 8ഓ 10ഓ ചെടിയുടെ പൂക്കൾ ചെയ്യും.
ഓക്കെ.
പൂക്കൾ ചെയ്യാം. കുറച്ച് ഒരു 100 ചെടിയുണ്ടെങ്കിൽ ഒരു 10ഓ 20ഓ ആൺചെടി വേണം.
ഓക്കെ.
വേണം. അല്ലെങ്കിൽ നമുക്ക് എന്നും പെൺചെടി ആൺചെടി ഉണ്ടെങ്കിൽ പരാഗണം നടക്കാൻ സാധ്യത ഉള്ളൂ. കൃഷി ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധയ്ക്കാണ് പറയുന്നത്, ഒരു 100 ചെടിക്ക് 10ഓ 20ഓ ആൺചെടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഉണ്ടാകാൻ.
അത് ഇതുപോലെ വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥലത്തു നിന്നൊക്കെ തൈ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആണും പെണ്ണും തിരിച്ചറിഞ്ഞ് തരും കേട്ടോ. ചില സ്ഥലങ്ങളിൽ നമുക്ക് പോയാൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ കളിപ്പീരൊക്കെ പറ്റും, ഇത്രയും വില കൊടുത്ത് വാങ്ങുന്നില്ല. എത്ര ഈ പഴത്തിന് എന്ത് വിലയുണ്ട് മാർക്കറ്റിൽ?
ഇപ്പം നമ്മുടെ ഇവിടെ ഞാനിപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരു 600 700 1000-ന് മുകളിലോട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും ഒരു കിലോയ്ക്ക്.
അതെ അല്ലേ?
കാരണം ഇത് അവിടുത്തെ മറ്റ് സ്ഥലങ്ങളിലെ വില നമ്മൾ ഒരിക്കലും നോക്കണ്ട. നമ്മുടെ ഇവിടെ കേരളത്തിൽ കൃഷി ചെയ്തിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ വിലയും കിട്ടണം, കർഷകരുടെ ആദായം വേണം അല്ലേ?
അതെ അതെ, അത് വേണം.
അപ്പോൾ അതിനുള്ള വിലയും കിട്ടും.
ഇത്
ഇത് നമ്മുടെ ഗുലാപ്പസീർ എന്ന് പറയുന്ന ഇനം.
ഓക്കെ ഓക്കെ.
ഇതിന് ആണും പെണ്ണും ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊരു ചെടിയില്ല. ഉണ്ടാകുന്ന ചെടിയിൽ കായ ഉണ്ടാവും. പിന്നെ ഇതെന്താ വെച്ചാൽ ഇതിനകത്തെ പഴത്തിന് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കുരു മാത്രം, ഒറ്റ കുരു.
ഓക്കെ. മറ്റേതിനകത്ത് 2 കുരുണ്ട്, 3 കുരുണ്ട്.
3 കുരു. നല്ല വലിപ്പമുള്ള കായാണ് 3 കുരു അല്ലെങ്കിൽ 2 കുരു.
ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര വലിയ കായാണെങ്കിലും ഒരു കുരു കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ തേമരിക്ക കഴിക്കുകയല്ലേ, ആ ഒരു ഇതിലോട്ടാണ് ഇതിനെ എത്തിക്കുക. കാരണം ഇതിൻ്റെ മധുരം അങ്ങനെയാണ്. ഇതാണ് റെഡ് സലാക്ക്. അതായത് പഴത്തിൻ്റെ മുകളിലെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ തോന്നുമെങ്കിലും ഉള്ളിൽ ഒരു ലൈറ്റ് റോസ് കളർ പഴത്തിനുള്ളിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ചെടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വളരെ മുള്ളാണ്. പിന്നെ കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്, ഒരു ഗ്രേ കളറിലോട്ട് ചെടിയുടെ മുള്ളുകളെല്ലാം വന്നിരുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതാണ് നമ്മുടെ സലാഡ് ഫ്രൂട്ടിന്റെ തൈകൾ കേട്ടോ. ഇവിടെ കുറച്ചുണ്ട്, ഇത് അദ്ദേഹം കൊടുക്കുകയും ചെയ്യും കേട്ടോ. കുരുവിട്ട് ഇവിടുന്നുള്ള നല്ല പഴങ്ങളുടെ വിത്തിട്ട് മുളപ്പിച്ച് തൈയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറച്ച് തൈകൾ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഫോൺ നമ്പർ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തേക്കാം, വിളിച്ചോളൂ.